തൃശൂർ പൂങ്കുന്നം സ്വദേശിനിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷൻ അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് തൃശൂർ D C C president Joseph Tajet. രാജ്യത്തുടനീളം ബി ജെ പി നടത്തിയ തെരഞ്ഞെടുപ്പ് അട്ടിമറി തൃശൂരിലും നടന്നുവെന്നും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുമെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
ക്രമക്കേട് നടന്നു എന്നുള്ളതിൻ്റെ പ്രാഥമികമായ തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. അത് ഇന്ന് ആ വീട്ടമ്മ സ്ഥിരീകരിച്ചിരിക്കുകയാണ്, ഇങ്ങനെ ഉണ്ടായി എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. അവരുടെ വീട്ടിൽ തന്നെ ഒൻപത് വോട്ടുകൾ അഡീഷണൽ ആയിട്ട് വരുന്നതായി കാണാം. നമ്മളപ്പുറത്ത് ഒരു വീട്ടിൽ പതിനൊന്ന് വോട്ട് സുരേഷ് ഗോപി ചേർത്തി, പിന്നീട് അത് പോകുന്നു. അപ്പോൾ ഇവിടെ ക്രമക്കേട് നടന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. ബി ജെ പിയുടെ ഒരു എം പി ജയിച്ച തൃശ്ശൂരിലും അതുണ്ട് എന്നുള്ളത് ഞങ്ങൾ അതിൻ്റെ പ്രാഥമികമായ ആ തെളിവ് സഹിതം ഞങ്ങൾ പറയാണ്. പക്ഷെ ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വോട്ടർ പട്ടിക ശുചീകരിക്കുക എന്നുള്ളത് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്, ഇലക്ഷൻ കമ്മീഷന്റെ ഡ്യൂട്ടിയാണ്. They bound to do that.